പ്രകൃതിയും വനങ്ങളും. പ്രകൃതിയും വനങ്ങളും നമ്മുടെയെല്ലാം ജീവിതത്തിൽ ഒഴിച്ചുകൂടാനാവാത്ത രണ്ട് ഘടകങ്ങളാണ്. ഭൂമിയുടെ നിലനിൽപ്പിന് അവ വളരെ നിർണായക പങ്കുവഹിക്കുന്നു. ഈ അവതരണത്തിലൂടെ പ്രകൃതിയെയും വനങ്ങളെയും പറ്റി നമുക്ക് കൂടുതലായി മനസ്സിലാക്കാം. പ്രകൃതി നമ്മുടെ മാതാവ്. പ്രകൃതി എന്ന വാക്ക് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ആദ്യം വരുന്നത് പച്ചപ്പുള്ള മലനിരകളും തെളിഞ്ഞൊഴുകുന്ന പുഴകളും കിളികളുടെ പാട്ടുമെല്ലാമാണ്. സൂര്യൻ, ചന്ദ്രൻ, നക്ഷത്രങ്ങൾ, കടലുകൾ, പുഴകൾ, കാടുകൾ, മൃഗങ്ങൾ, പക്ഷികൾ തുടങ്ങി ഈ പ്രപഞ്ചത്തിലെ എല്ലാ ജീവജാലങ്ങളുടെയും ജീവനില്ലാത്ത വസ്തുക്കളെയും ഉൾക്കൊള്ളുന്നതാണ് പ്രകൃതി. ശുദ്ധവായു നൽകുന്നു. മരങ്ങളും ചെടികളും പ്രകാശ സംശ്ലേഷണത്തിലൂടെ കാർബൺ ഡൈ ഓക്സൈഡ് വലിച്ചെടുത്ത് നമുക്കാവശ്യമായ ഓക്സിജൻ പുറത്തുവിടുന്നു. ജലസ്രോതസ്സുകൾ സംരക്ഷിക്കുന്നു. പുഴകളും തടാകങ്ങളും മഴവെള്ളം സംഭരിച്ച് ശുദ്ധജലം നൽകുന്നു. കാലാവസ്ഥയെ നിയന്ത്രിക്കുന്നു. സന്തുലിതമായ കാലാവസ്ഥ നിലനിർത്തുവാൻ പ്രകൃതിയെ സംരക്ഷിക്കുന്നു. വനങ്ങൾ ഭൂമിയുടെ ശ്വാസകോശം. നമ്മുടെ ഭൂമിയുടെ ശ്വാസകോശങ്ങളാണ് വനങ്ങൾ. കാരണം ഭൂമിയിലെ ഓക്സിജന്റെ വലിയൊരു ഭാഗം ഉൽപ്പാദിപ്പിക്കുന്നത് മരങ്ങളാണ്. കൂടാതെ നമ്മുടെ പരിസ്ഥിതിയുടെ സന്തുലിതാവസ്ഥ നിലനിർത്തുന്നതിലും വനങ്ങൾക്ക് വലിയ പങ്കുണ്ട്. ജൈവ വൈവിധ്യത്തിന്റെ കലവറ. ലോകത്തിലെ എൺപത് ശതമാനം സസ്യങ്ങളും മൃഗങ്ങളും വനങ്ങളിലാണ് വസിക്കുന്നത്. അവയുടെ ആവാസ വ്യവസ്ഥ സംരക്ഷിക്കുന്നതിൽ വനങ്ങൾ പ്രധാന പങ്കുവഹിക്കുന്നു. മണ്ണൊലിപ്പ് തടയുന്നു. മരങ്ങളുടെ വേരുകൾ മണ്ണിനെ ഉറപ്പിച്ചു നിർത്തുകയും അതുവഴി മണ്ണൊലിപ്പ് തടയുകയും ചെയ്യുന്നു. മഴ ലഭിക്കാൻ സഹായിക്കുന്നു. വനങ്ങളിലെ മരങ്ങൾ അന്തരീക്ഷത്തിലെ ഈർപ്പം നിലനിർത്തി മഴ പെയ്യാൻ സഹായിക്കുന്നു. വനനശീകരണങ്ങളും പ്രത്യാഘാതങ്ങളും. നമ്മുടെ ആവശ്യങ്ങൾക്കായി വൻതോതിൽ വനങ്ങൾ നശിപ്പിക്കപ്പെടുന്നുണ്ട്. ഇത് ഗുരുതരമായ പരിസ്ഥിതിക പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നു. കാലാവസ്ഥ വ്യതിയാനം. വനങ്ങൾ നശിപ്പിക്കുമ്പോൾ അന്തരീക്ഷത്തിലെ കാർബൺ ഡൈ ഓക്സൈഡിന്റെ അളവ് കൂടുകയും ആഗോളതാപനം വർദ്ധിക്കുകയും ചെയ്യുന്നു. പ്രളയവും വരൾച്ചയും. മരങ്ങൾ ഇല്ലാതാകുമ്പോൾ മണ്ണൊലിപ്പ് കൂടുകയും വെള്ളപ്പൊക്കത്തിന് സാധ്യത കൂടുകയും ചെയ്യുന്നു. കൂടാതെ മഴ കുറഞ്ഞ് വരൾച്ചയ്ക്കും കാരണമാകുന്നു. മൃഗങ്ങളുടെ വംശനാശം.
വനങ്ങൾ നശിപ്പിക്കുന്നത് മൃഗങ്ങളുടെ ആവാസ വ്യവസ്ഥയെ ഇല്ലാതാക്കുകയും അവയുടെ വംശനാശത്തിന് കാരണമാകുകയും ചെയ്യുന്നു. നമുക്ക് എന്തു ചെയ്യാൻ കഴിയും? പ്രകൃതിയെയും വനങ്ങളെയും സംരക്ഷിക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും ചില കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. കൂടുതൽ മരങ്ങൾ നട്ടുപിടിപ്പിക്കുക. നമ്മുടെ ചുറ്റുമുള്ള സ്ഥലങ്ങളിൽ മരങ്ങൾ നട്ടുപിടിപ്പിക്കുവാൻ ശ്രമിക്കുക. പ്ലാസ്റ്റിക് ഉപയോഗം കുറയ്ക്കുക. പ്ലാസ്റ്റിക് പ്രകൃതിക്ക് വലിയ ദോഷം ചെയ്യുന്ന ഒന്നാണ്. അത് ഒഴിവാക്കാൻ ശ്രമിക്കുക. പുനരുപയോഗം പ്രോത്സാഹിപ്പിക്കുക. കഴിയുന്നത്രയും വസ്തുക്കൾ വീണ്ടും ഉപയോഗിക്കാൻ ശ്രമിക്കുക. പ്രകൃതിയെക്കുറിച്ച് പഠിക്കുക. പ്രകൃതിയുടെ പ്രാധാന്യത്തെക്കുറിച്ച് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക. നമ്മുടെ ഭാവിക്കും വരും തലമുറയ്ക്കും വേണ്ടി പ്രകൃതിയെയും വനങ്ങളെയും സംരക്ഷിക്കേണ്ടത് നമ്മുടെ എല്ലാം കടമയാണ്. ഈ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് ദൈവനാമത്തിൽ വിശ്വസിച്ചു കൊള്ളുന്നു. ഈ വീഡിയോ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ വീഡിയോയുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തണമേ എന്ന് വിനയത്തിൻ്റെ ഭാഷയിൽ അപേക്ഷിച്ചു കൊള്ളുന്നു. ഇനി അടുത്തൊരു ദിവസം അടുത്തൊരു വീഡിയോയുമായി നമുക്ക് കാണാം കൂട്ടുകാരെ.